Hello friends, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ 33 ദിവസത്തെ കോഴികൾ തന്നെയാണ് കാണിക്കുന്നത്. ഇതിൽ പൂവൻ കോഴിയും പെടക്കോഴിയും ഉണ്ട്. ഇവരുടെ പൂവ്, ഈ തലയിലത്തെ പൂവ് നോക്കിയിട്ടാണ് നമ്മൾ പൂവൻ കോഴിയാണോ പെടക്കോഴിയാണോ എന്ന് നമ്മൾ തിരിച്ചറിയണത്. പൂവൻ കോഴിക്ക് എപ്പോഴും പിടക്കോഴിയെക്കാട്ടി തൂക്കം കൂടാറുണ്ട് കേട്ടോ. ഞങ്ങൾ പിടിക്കുന്ന സാഹചര്യത്തിലൊക്കെ അങ്ങനെയാണ് ഉണ്ടാവാറ്. അപ്പോൾ ഓരോരുത്തർ വന്നിട്ട് 2,600-ന് കോഴി വേണമെന്നൊക്കെ പറയുമ്പോൾ പൂവൻ കോഴീനെ നോക്കിയിട്ടാണ് ഞാൻ പിടിക്കാറ് കേട്ടോ. ചില പിടക്കോഴികൾ മാത്രം നല്ല തൂക്കം ഉണ്ടാവും കേട്ടോ. അതിങ്ങനെ മിക്സഡ് കുട്ടികളാണെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ചിലത് നല്ല തൂക്കം കുറയും, ചിലത് നല്ല തൂക്കം ഉണ്ടാവും. നമ്മളെപ്പോഴും വാങ്ങിക്കുമ്പോൾ ക്വാളിറ്റിയുള്ള കോഴിക്കുട്ടികൾ തന്നെ വാങ്ങിക്കുക. ഇതിൻ്റെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഏത് കോഴിക്കുട്ടികളാണ് നല്ലത് എന്നുള്ളത്. വെൻകോബാണ് നല്ലതെന്നാണ് എൻ്റെ അറിവിലുള്ളത്. അതുപോലെ 30 ദിവസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും കോഴി ഫാം പൂട്ടാൻ മറക്കരുത്. നല്ല ലോക്കിട്ടിട്ട് തന്നെ പൂട്ടണം. പിന്നെ ഇവരെ നമ്മൾ നന്നായിട്ട് ഓടിക്കാനൊന്നും പാടില്ല. പതുക്കെ കോഴി ഫാമിലേക്ക് കയറി പതുക്കെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പാടുള്ളൂ. സ്പീഡിൽ ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ നമ്മൾ സ്പീഡിൽ ചെയ്തിട്ട് വേഗം പോവില്ലേ, അങ്ങനെ ചെയ്യാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ അവർക്ക് അറ്റാക്ക്, വലിയ സൗണ്ടുകളൊക്കെ കേട്ട് അറ്റാക്ക് വരുന്ന സമയമാണ്. പോരാത്തതിന് ഒരു മയിൽ നിന്ന് കരഞ്ഞാൽ തന്നെ അറ്റാക്ക് വരും. അപ്പോൾ നമ്മൾ പതുക്കെ വേണം ഓരോ കാര്യങ്ങളും ചെയ്യാനായിട്ട്. ഫാമിലേക്ക് കയറുന്നതും പതുക്കെ ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ അവരെന്നെ ഓടിപ്പിക്കാതെ ചെയ്യണം കേട്ടോ. അതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ സമയത്തൊക്കെ. ഇപ്പോൾ ഒരു കോഴീനെ പിടിക്കാട്ടോ. അതിനെ പിടിച്ചോട് കൂടിയിട്ട് കണ്ടോ ബാക്കിയുള്ള കോഴികളൊക്കെ ഒന്ന് അനങ്ങാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഒന്ന് നടക്കുമ്പോൾ അവർ കുറച്ച് സ്പീഡിൽ നടന്നാൽ അവർ ഭയങ്കര ഇതുപോലെ ഓടിപ്പോവും. അപ്പം അങ്ങനെ നടക്കരുത്, പതുക്കെ പതുക്കെ നമ്മൾ കൂട്ടിലിങ്ങനെ നടക്കാനായിട്ട് പാടുള്ളൂ. ഇത് വീഡിയോ പിടിക്കാൻ വേണ്ടി സ്പീഡിൽ നടന്നാൽ എനിക്ക് ചീത്തയും കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങളൊക്കെ ഡേ 1 മുതൽ തന്നെ ഫാമൊക്കെ ലോക്ക് ചെയ്യാറുണ്ട്. നിങ്ങളതുപോലെ ലോക്ക് ചെയ്യുക, കെയർ ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകളാണ് എൻ്റെ വീഡിയോ ഏറ്റവും കൂടുതലായിട്ട് കാണിക്കുന്നത്, ഗ്രാഫ് കാണിക്കുന്നത്. നിങ്ങൾ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്കും ഷെയറും വാച്ച് അവറും ഒക്കെ നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന പ്രതീക്ഷയിൽ നിർത്തുന്നു. Okay, bye, take care.